L S S U S S പരീക്ഷകളിൽ perinthalmanna പാതായ്ക്കര യു പി സ്കൂളിന് മിന്നും വിജയം. എൽ എസ് എസും യു എസ് എസും നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Malappuram additional district magistrate N M Meharali അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
L S S U S S പരീക്ഷകളിൽ ഇത്തവണയും പാതായ്ക്കര എ യു പി സ്കൂൾ തിളക്കമാർന്ന വിജയമാണ് കൈവരിച്ചത്. പന്ത്രണ്ട് വിദ്യാർത്ഥികൾ എൽ എസ് എസ് നേടിയപ്പോൾ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ യു എസ് എസ് കരസ്ഥമാക്കി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുഴുവൻ L S S, U S S ജേതാക്കളെയും അനുമോദിച്ചു.
ഫാദി ഫർസ അവരുടെ ഷെസാ ഷാൻ. അടുത്തതായി അടുത്തതായി റസാന.
Malappuram additional district magistrate N M Meharali ഉപഹാരം നൽകി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാഭ്യാസ നിലവാരത്തിൽ പാതായ്ക്കര എ യു പി സ്കൂൾ മുന്നേറ്റമുണ്ടാക്കിയത് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണെന്ന് A D M N M Meharali പറഞ്ഞു. ഉപജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പഠന സൗകര്യങ്ങൾ ഒരുക്കിയ പാതായ്ക്കര എ യു പി സ്കൂളിനെ തന്റെ പ്രസംഗത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞു.
എയ്ഡഡ് സ്കൂൾ, ഞാൻ അത് പ്രത്യേകം പറയുകയാണ്, സർക്കാർ സ്കൂളിന് സർക്കാരിന്റെ സഹായമുണ്ട്. എയ്ഡഡ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നല്ല മികച്ച സൗകര്യമുള്ള കെട്ടിടങ്ങൾ അപൂർവമാണ്. നമുക്ക് ഇവിടെ perinthalmanna യിൽ പല സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള കെട്ടിടങ്ങൾ നിലവിൽ ഉള്ളതിലേക്ക് ഏറ്റവും എടുത്തു ചേർക്കാവുന്ന, ഒരുപക്ഷെ ഈ സബ് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച കെട്ടിടമായി, അടിസ്ഥാന സൗകര്യങ്ങളോടുള്ള കെട്ടിടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട വികസനങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നാണ് അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമാണ് യു എസ് എസ് സ്കോളർഷിപ്പിലും എൽ എസ് എസ് സ്കോളർഷിപ്പിലും ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ളൊരു മാറ്റം ഒരു വർഷം കൊണ്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ അതിൻ്റെ അണിയറയിൽ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ടാവണം, ഒരു കൂട്ടായ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പച്ചീരി ഫാറൂഖ്, perinthalmanna ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, മുൻ ഓഫീസർ അജിത് മോൻ, സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത്, പ്രധാനാധ്യാപകൻ ഷിബു A P, P T A president Vinod Pavumbadath, Archana teacher തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമീണ മേഖലയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയും അക്കാദമിക നിലവാരം ഉയർത്തിയും വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന വിഷൻ സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് വിവരിച്ചു.
ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക നിലവാരവും ഉയർത്തിക്കൊണ്ട് അത്തരം വിദ്യാർത്ഥികൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി അവരെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കുക. ഇതാണ് ഞാൻ അന്ന് വെച്ച, പതിനാറിൽ വെച്ച വിഷൻ. ആ വിഷന്റെ മുന്നോടിയായിക്കൊണ്ടാണ്, അതിലൂന്നിക്കൊണ്ടാണ് ഞാൻ ഈ പ്രവർത്തനങ്ങൾ അധ്യാപകരും പി ടി എയും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മുപ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്ക് യു എസ് എസ് ലഭിച്ചു, പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് എൽ എസ് എസും ലഭിച്ചു കഴിഞ്ഞ വർഷം.
We create your future and the world. A U P School, Pathaikkara, Perinthalmanna, Malappuram.